ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ അഡീനിയം പ്ലാന്റ്സിൻ്റെ തൈകളൊക്കെ നമ്മളൊന്ന് മാറ്റി നടാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ കുഞ്ഞു തൈകളൊക്കെ നടുന്ന സമയത്ത് ഏത് രീതിയിലാണ് ഈ തൈകളൊക്കെ ഒന്ന് നട്ടു കൊടുക്കേണ്ടതെന്നും ഏത് പരുവത്തിലൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ മാറ്റി നടേണ്ടത് എന്നൊക്കെയാണേ. അപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ട്രേക്കകത്ത് അഡീനിയം തൈകളല്ല കേട്ടോ നമ്മൾ മാറ്റി നടാനായിട്ട് പോകുന്നത്. ദാണ്ട് ഈ ഒരു ചട്ടിയിൽ നമ്മൾ നട്ടേക്കുന്ന അഡീനിയം തൈകളാണ് മാറ്റി നടാനായിട്ട് പോകുന്നത്. ഈ ഒരു കുഞ്ഞു തൈകൾ മാറ്റി നടുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. അതായത് നമ്മൾ ആ ചേർക്കുന്ന ഒരു വളത്തിൻ്റെ അളവുകളൊക്കെ കൃത്യമായിട്ട് ചേർക്കുക, അല്ലെങ്കിൽ കുഞ്ഞു തൈകളായതുകൊണ്ട് തന്നെ പെട്ടെന്നത് ചീത്തയായി പോകുമേ. ഈ ട്രേക്കകത്തൊക്കെ നിൽക്കുന്നത് ഞാൻ മാറ്റി നടുന്നില്ല, കാരണം കൃത്യമായ ഒരു അകലത്തിലാണ് ഇതൊക്കെ നട്ടു വെച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറേ കൂടി വളർച്ചയിൽ ഈ ഒരു ട്രേയിൽ തന്നെ ഇരുന്ന് വളർന്നുകൊള്ളും. പക്ഷേ ഈ ഒരു ചട്ടിയിൽ ഞാൻ നട്ടേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുമിച്ച് പാകിയ തൈകളാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം വലിപ്പം വെക്കുന്നതനുസരിച്ച് ഞാൻ മാറ്റി മാറ്റി നടാറാണ് പതിവ്. ചില ആളുകൾ ഇതിലും കുറച്ചും കൂടി വലിപ്പമൊക്കെ ആയിട്ടേ മാറ്റി നടാറുള്ളൂ. എന്നാലും ഞാൻ ഈ ഒരു വലിപ്പത്തിൽ തന്നെ മാറ്റി നടാറുണ്ട്. നല്ല രീതിയിൽ തന്നെ കിളർത്തും കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞു തൈകൾ മാറ്റി നടുന്നതിന് മുന്നേ ആ ഒരു പരുവം ഞാനൊന്ന് കാണിച്ചു തരാവേ, ആ ഒരു കുഞ്ഞു തൈകളുടെ വലിപ്പം. അപ്പം നമ്മൾ ഈ കാണുന്നത് പോലെയല്ല, ഇതിൻ്റെ മണ്ണിൻ്റെ അടിയിലേക്ക് കുറച്ചും കൂടി ഒരു നീളം ഇതിന് കാണുന്നതായിരിക്കും. അപ്പം എന്താണ്ട് ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഒരു ചെറിയൊരു വിരലിൻ്റെ ഒരു ഫുള്ള് എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും എന്താണ്ട് ഈ ഒരു പരുവത്തിലുള്ള തൈകളാണ് ഞാൻ മാറ്റി നടുന്നത്. ഒന്ന് രണ്ട് ഇലകളൊക്കെ ആയിട്ടുള്ളൂ എങ്കിൽ തന്നെയും നമുക്കിത് മാറ്റി നടാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ നല്ല രീതിയിൽ തന്നെയാണ് ഇത് നട്ടതിന് ശേഷം കിളർത്ത് വന്നിട്ടുള്ളത്. അപ്പം ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ് ശതമാനം സക്സസ് ആയ കാര്യങ്ങൾ മാത്രമേ ഷെയർ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കുഞ്ഞു തൈകൾ നടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാണ്ട് ഇതുപോലെ ഇളക്കമുള്ള ടൈപ്പ് മണ്ണാണ് കേട്ടോ. അപ്പം നിങ്ങളുടെയൊക്കെ നാട്ടിൽ മണലാണോ ഉള്ളതെങ്കിൽ അത് എടുക്കുക, അല്ലെങ്കിൽ ചരലോ ഇങ്ങനെ എന്ത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. നമ്മുടെ നാട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ടൈപ്പിലെ മണ്ണാണ് കേട്ടോ കിട്ടുന്നത്. അപ്പം നമ്മൾ എടുക്കുന്ന മണ്ണിനകത്ത് ഒരുപാട് കല്ലുകളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം ഞാൻ ഇട്ട് കൊടുക്കുന്നത് ചാണകപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയ ഒരു ചട്ടിയിൽ നിറയ്ക്കുന്ന ഒരു രീതിയാണ് കാണിക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് ചാണകപ്പൊടി, അതായത് ഒരു സ്പൂണൊക്കെ കാണത്തുള്ളൂ, ആ ഒരു അളവിലെടുത്താൽ മതി. നമ്മൾ കുഞ്ഞു തൈകളാണ് നടുന്നത് കൊണ്ട് ഒരുപാട് വളങ്ങളൊന്നും എടുക്കണ്ട കേട്ടോ. അപ്പോൾ രണ്ടാമത് ഇട്ട് കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പോസ്റ്റാണ്. അപ്പം നിങ്ങളുടെ കയ്യിൽ എല്ലുപൊടിയാണ് ഉള്ളതെങ്കിൽ അത് ഇട്ടാൽ മതി, അതും ഒരു സ്പൂൺ ഇട്ടാൽ മതി കേട്ടോ. അതിന് ശേഷം ഇട്ട് കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചകിരിച്ചോറാണ്. ചകിരിച്ചോറ് എങ്ങനെയാണെങ്കിലും നമ്മൾ ട്രീറ്റ് ചെയ്തതിന് ശേഷമുള്ള ചകിരിച്ചോറ് തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നീട് ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാഫാണ്. സാഫും കൂടി കുറച്ച് അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സാഫ് നമ്മൾ ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാഫെന്ന് പറഞ്ഞാൽ ഒരു ആൻറ്റി ഫംഗിസൈഡാണ്. അപ്പം നമ്മൾ ഈ പുതിയ മണ്ണിലേക്കൊക്കെ മാറ്റി നടുന്ന സമയത്ത് ചെറിയ ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടാവാനായിട്ടൊക്കെ സാധ്യത കൂടുതലാണ്.
അതുകൊണ്ടാണ് കേട്ടോ സാഫും കൂടി അതിനകത്ത് അപ്ലൈ ചെയ്യുന്നത്. കുഞ്ഞി തൈകളൊക്കെ നടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെയുള്ള ചെറിയ പോട്ടുകൾ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് വലിപ്പമുള്ള പോട്ടുകളിലേക്ക് ചെറിയ തൈകളൊക്കെ നമ്മൾ നട്ടു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിനുശേഷം അതിൻ്റെ ചെറിയ സുഷിരങ്ങളുള്ളത് നല്ല രീതിയിലാണെന്നുള്ളത് ഉറപ്പ് വരുത്തുക. അതിനുശേഷം അതിനകത്തേക്ക് കുറച്ച് മിറ്റിലാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത്. ദാണ്ട് അതിനുശേഷം നമ്മൾ ഈ പോട്ട് മിക്സ് നല്ല രീതിയിൽ മിക്സ് ചെയ്തത് ഈ ഒരു ചട്ടിയിലേക്ക് നിറച്ചു കൊടുത്തിട്ടുണ്ട്. ദാണ്ട് ഇതിനകത്തൊരു ചെറിയൊരു ഹോൾ ഇട്ടതിന് ശേഷം ദാണ്ട് ഇതുപോലെയാണ് കേട്ടോ ആ കുഞ്ഞു തൈകൾ അതിലേക്ക് നട്ടു കൊടുക്കുന്നത്. ആണ്ട് ആ നട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ആ ഒരു വിരലുകൾ കൊണ്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് താഴ്ചയിലേക്ക് വെക്കേണ്ട ആവശ്യവും ഇല്ല, എന്നാൽ ഒരുപാട് മുകളിലും ആയി പോകാനായിട്ട് പാടില്ല. ഒരു ഒരു മിനിമം ഒരു രീതിയിൽ തന്നെ ഞാൻ ആ ഒരു നട്ട രീതിയിൽ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ച് ആ കുഞ്ഞു തൈകളൊന്ന് നടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നീടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെയുള്ള ഒരു പോട്ടിൽ രണ്ട് തൈകളൊക്കെ വെച്ച് നടാറുണ്ട് കേട്ടോ.
അതുപോലെ തന്നെ അഡീനിയം പ്ലാന്റ്സിൻ്റെയൊക്കെ വിത്തുകളൊക്കെ പാകി കഴിയുമ്പോൾ ഒരുപാട് കുഞ്ഞു തൈകളൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ ഒരുപാട് ചെടിച്ചട്ടികളൊക്കെ വാങ്ങിക്കാനായിട്ട് ബുദ്ധിമുട്ടൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ദണ്ട് ഇതുപോലെയൊക്കെയുള്ള കവറുകളൊക്കെ നമുക്ക് പ്ലാസ്റ്റിക് വാങ്ങിക്കുന്ന കടകളിലൊക്കെ ലഭ്യമാണ്. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നൂറ് ഗ്രാം ഇരുപത്തഞ്ച് രൂപ ആ ഒരു റേറ്റിലൊക്കെയാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള കവറുകളിലാണെങ്കിലും നമുക്ക് ഇതുപോലെയുള്ള കുഞ്ഞു തൈകളൊക്കെ നട്ടു കൊടുക്കാവുന്നതാണേ. ഒരു കവറിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് തവണയൊന്നും ഉപയോഗിക്കാനായിട്ട് പറ്റത്തില്ല. എന്നാലും നമുക്ക് അത്യാവശ്യത്തിന് ആ ഒരു കുഞ്ഞു തൈകളൊക്കെ കിളിർത്ത് ഒരു പരുവാവുന്നത് വരെയൊക്കെ നമുക്ക് ഉപയോഗിക്കാവേ. അപ്പം നമുക്ക് അതിന് വേണ്ടിയിട്ട് കുറച്ചും കൂടി കുറേ കൂടി കാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ അതാണ്ട് ഈ കാണുന്നത്. അതായത് നമ്മൾ പാലൊക്കെ വാങ്ങിക്കുന്ന കുപ്പിയുണ്ടല്ലോ, ആ ഒരു കുപ്പി ഇച്ചിരി അത്യാവശ്യം വലിപ്പമുള്ളൊരു കുപ്പിയാണല്ലോ. അപ്പോൾ ആ ഒരു കുപ്പിയാണ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് ചെറിയ ഹോളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ ഇതിനകത്ത് കുഞ്ഞു തൈകളൊക്കെ നട്ടു കൊടുക്കാം. അതുപോലെ തന്നെ കുഞ്ഞു തൈകളൊക്കെ നട്ടു കൊടുക്കാൻ പറ്റിയ ഒരു എളുപ്പമാർഗ്ഗമാണ് കേട്ടോ. അതുകൊണ്ട് ഇതുപോലെയുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ഗ്ലാസ്സുകളൊക്കെ നമുക്ക് ഈ പ്ലാസ്റ്റിക് കടയിലൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടുക. അപ്പം നൂറ് എണ്ണമൊക്കെ വെച്ചാണ് നമുക്കത് ഹോൾസെയിൽ വിലയ്ക്കൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നത്. അപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെയാണ് കേട്ടോ ഈ ഒരു കുഞ്ഞ് ഗ്ലാസ്സുകളൊക്കെ വാങ്ങിക്കാനായിട്ടുള്ള ഒരളവ്. അപ്പോൾ അത് വാങ്ങിച്ചിട്ടും ചെറിയ ഒരു കിഴുത്തൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതുപോലെ പോട്ടി മിക്സൊക്കെ നിറച്ച് ഇതിനകത്തും കുഞ്ഞു തൈകളൊക്കെ നട്ടു കൊടുക്കാവുന്നതാണേ. കുഞ്ഞു തൈകൾക്കൊക്കെ അതിൻ്റെ ചുവട്ടിലെ ഈർപ്പം കുറയുന്നതനുസരിച്ച് നനച്ചു കൊടുക്കാവുന്നതാണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.